ഹലോ, അസ്സലാമു അലൈക്കും. ഞായറാഴ്ച ദിവസം നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അതുകൊണ്ട് മുഖം നന്നായിട്ട് വീർത്തിരിക്കുന്നുണ്ട്. അടുക്കളയ്ക്ക് ചെന്നപ്പോൾ ഉപ്പമ്മ നല്ല ചക്കപ്പേരി ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചക്കപ്പേരിയൊക്കെ കഴിച്ചു. അതും നല്ല നൊസ്റ്റാൾജിക് മൂഡിലായിരുന്നു. വാഴൻ്റെ ഇലയിലൊക്കെ പ്ലേറ്റൊന്നും എടുക്കേണ്ട ആവശ്യം വന്നില്ല. ഇന്ന് ഷമീർ ഗൾഫിലേക്ക് പോവുക മെയ് ഇരുപത്തഞ്ചാം തീയതി രാത്രി എട്ട് മണിക്കാണ് അവന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പോൾ അവനക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അരീരാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത്. വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ബേക്കറി ഞങ്ങൾ കുമ്പിടിയിലുള്ള ഒരു ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അത് റംഷദളിയും വാങ്ങിക്കൊണ്ടുവരാമെന്നും പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അരീരത്തിൽ ഒതുക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടൈറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പല്ല് പോണ ആൾക്കാരൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണ്ട. അങ്ങനെ ഞാനും ഉമ്മി മൂത്തുമ്മി ഹെസമോളും കൂടിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങി. ലഗേജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബസ്സിന് പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അൽജസീം ബസ്സിൽ കയറി കുറ്റിപ്പുറത്തേക്കുള്ളത്. നല്ലൊരു മഴ തോർന്നിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. എന്നാൽ അടുത്ത മഴക്ക് തുടക്കമായിരുന്നു. അങ്ങനെ തൃത്താല എത്തി. ഈ തൃത്താല സ്കൂളാണ് കേട്ടോ ഞാൻ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത്. പലപ്പോഴായി പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സ്കൂൾ കാണുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. ബസ്സാണെങ്കിലോ അരിച്ചരിച്ച് പോണൊരു ബസ്. ഈ ലിമിറ്റഡ് ബസ് കയറിയിട്ടേ വേഗത്തായിട്ടൊരു ഭയങ്കരമായിട്ടൊരു ത്വര. പിന്നെ വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഈ പുഴക്കരികിലൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചര ആകുമ്പോൾ ബസ് കയറി ഞങ്ങൾ ആറേ മുക്കാലായി അവിടെ എത്തുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഒന്നേകാൽ മണിക്കൂറൊന്നും വേണ്ട, മുക്കാൽ മണിക്കൂർ കൊണ്ട് കുറ്റിപ്പുറം എത്തും. എന്താ ചെയ്യുക? ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചു. ഓട്ടോക്കും ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. മഗ്‌രിബിൻ്റെ നേരമായതുകൊണ്ട് ഓട്ടോ കിട്ടിയില്ല. ഇതാണ് കേട്ടോ ഷമീറിൻ്റെ വീട്. ഇപ്പോൾ മുന്നത്തെ വീഡിയോകളിലൊക്കെ ഞാൻ ഈ ഒരു വീട് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഷമീറിൻ്റെ പെങ്ങളെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഹാദിയുടെ. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു. സോറി, കട്ട് ചെയ്ത് അവിടെ വെച്ചത് ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ അവന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളുടെയും കൊടുത്തു. പിന്നെ റംഷദളേനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അർജുന് ഭയങ്കര സന്തോഷം. അതിൻ്റെ പൊലിവായിരുന്നു അവനിക്കുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല. അവനും അവൻ്റെ ഉപ്പയും ഉമ്മയും പിന്നെ പെങ്ങളും ഹസ്ബൻഡും കുട്ടികളും. പിന്നെ അവൻ്റെ രണ്ട് ഇക്കാക്കന്മാരും ബാപ്പിമാരും അവിടെ ഗൾഫിൽ തന്നെയാണ്. അപ്പോൾ ഷമീർ പോയാൽ ഞാൻ സെഫിയും കുട്ടിയും ഞങ്ങളുടെ കൂടെ വരാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ റംഷദാളയും വന്നു. എന്നിട്ട് പെട്ടിയൊക്കെ കെട്ടണതിൻ്റെ തിരക്കായിപ്പോയി.
അങ്ങനെ പെട്ടികെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ചായ കുടിക്കാനുള്ള തിരക്കിലായിരുന്നു. ഫുഡ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. Parotta, chapati, green peas curry, chicken curry അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചു. ഷമീറിനെ കൊണ്ടാക്കാൻ പോകുന്നത് ഫായിസാണ്, ഷമീറിൻ്റെ ഫ്രണ്ട്. വേറെ ആരും പോണില്ല. അപ്പോൾ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. രാത്രി ഒരു മണിക്കാണ് ഫ്ലൈറ്റ്, കോഴിക്കോട് നിന്നായിരുന്നു. അങ്ങനെ അവൻ ഇറങ്ങുകയാണ്.
വിളിക്കോണ്ടിട്ടാ.
Happy journey. അങ്ങനെ വീണ്ടും ഷമീർ പ്രവാസ ലോകത്തേക്ക്. എല്ലാവരും ദുആയിലും അവനെ ഉൾപ്പെടുത്തുക. ഞങ്ങളുടെ ദുആയിൽ നിങ്ങളുമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ വീഡിയോസ് ആയിട്ട് കാണുന്നവരെ thanks for watching. അസ്സലാമു അലൈക്കും.